Hello, welcome to Aifer Education. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ് എൻവിറോൺമെൻറ്റ് ആൻഡ് ഇന്റർനാഷണൽ ബിസിനസ്സിലെ ഒരു മെയിൻ ടോപ്പിക്കായിട്ടുള്ള ബിസിനസ് അനാലിസിസ് എന്നുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു എൻവിറോൺമെൻറ്റിനെയാണ് നമ്മൾ ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ബിസിനസ്സിൻ്റെ സറൗണ്ടിങ്സിനെയാണ് എന്തെന്ന് പറയുന്നത്? ബിസിനസ് എൻവിറോൺമെൻറ്റ് എന്ന് പറയുന്നത്. അതിനെ നമുക്ക് മെയിൻലി രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ഒന്ന് ഇൻറ്റേർണൽ എൻവിറോൺമെൻറ്റ് എന്നും രണ്ടാമത്തത് എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റ് എന്നും. ഈ ഒരു എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റിനെ തന്നെ നമുക്ക് മൈക്രോ എന്നും മാക്രോ എന്നും തിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് എൻവിറോൺമെൻറ്റിൽ നിന്നുള്ള പ്രോബ്ലംസ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ ഒരു മാനേജർ അല്ലെങ്കിൽ ഒരു ബിസിനസ് നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. അതിന് ആ ഒരു പ്രോസസ്സിനെ, ആ ഒരു അനാലിസിസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബിസിനസ് അനാലിസിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ബിസിനസ് എൻവിറോൺമെൻറ്റിൻ്റെ അകത്തുണ്ടാവുന്ന പ്രോബ്ലംസ്, അതുപോലെ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, അതിൻ്റെ കറണ്ട് സ്റ്റേറ്റ് എന്താണ്, അതിനൊക്കെ പറ്റി പഠിക്കുന്ന ഒരു അനാലിസിസ് തന്നെയാണ് എന്തെന്ന് പറയുന്നത്? ബിസിനസ് അനാലിസിസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ബിസിനസ്സിൻ്റെ ഒരു എൻവിറോൺമെൻറ്റിനെ അനലൈസ് ചെയ്യുന്നതിലൂടെ നല്ല രീതിയിൽ ഡിസിഷൻസ് എടുക്കാനും അതുപോലെ തന്നെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും ഓപ്പർച്യൂണിറ്റീസ് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ബിസിനസ് അനാലിസിസിന് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മേജർ മെത്തേഡ്സ് ആയിട്ടുള്ളത് ഒരു മൂന്ന് മെത്തേഡ്സ് ആണ് പറയുന്നത്. ഒന്ന് കോമ്പറ്റീറ്റീവ് ഫോഴ്സസ് മോഡലും, അതായത് അതിന് നമുക്ക് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സ് മോഡൽ എന്ന് പറയാൻ പറ്റും. അതുപോലെ PESTEL analysis, then SWOT analysis. അങ്ങനെ മൂന്ന് മേജർ മെത്തേഡ്സ് ആണ് ഒരു ബിസിനസ്സിൻ്റെ എൻവിറോൺമെൻറ്റിനെ അനലൈസ് ചെയ്യാനായിട്ടുള്ളത്. Okay, first one SWOT analysis ആണ്. സ്വോട്ടിൻ്റെ S stands for strength, W weakness, O opportunities, T threats ആണ്. സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഓർഗനൈസേഷന് അതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിർത്തുന്ന ആ ഒരു പോസിറ്റീവ് ആട്രിബ്യൂട്ടിനെ, അതിൻ്റെ ഒരു ഇൻറ്റേർണൽ പോസിറ്റീവ് ആട്രിബ്യൂട്ടിനെയാണ് നമ്മൾ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഓർഗനൈസേഷനെ അതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിർത്തുന്ന ആ ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ആ ഒരു ഓർഗനൈസേഷന് നൽകുന്ന ഒരു ഇന്റേണൽ പോസിറ്റീവ് ഇന്റേണൽ പോസിറ്റീവ് ആട്രിബ്യൂട്ട്സിനെയാണ് എന്തെന്ന് പറയുന്നത്? ആ ഒരു ഓർഗനൈസേഷൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ആ ഒരു ഓർഗനൈസേഷൻ്റെ പെർഫോമൻസിനെ തടസ്സപ്പെടുത്തുന്ന ഇന്റേണൽ ഫാക്ടേഴ്സിനെയാണ്, അതിൻ്റെ കമ്പനീൻ്റെ അകത്ത് തന്നെയുള്ള കമ്പനീൻ്റെ അകത്ത് തന്നെയുള്ള ഇൻറ്റേർണൽ ഫാക്ടേഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത്, വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് strong brand reputation, skilled work force ഒക്കെ എന്ത് പറയാൻ പറ്റും, എക്സാമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഒരു ഓർഗനൈസേഷൻ്റെ വീക്ക്നെസ്സസ് എന്ന് പറയുമ്പോൾ ലിമിറ്റഡ് റിസോഴ്സസ്, ഔട്ട്ഡേറ്റഡ് ടെക്നോളജി, ഇതൊക്കെ എന്ത് പറയാം, വീക്ക്നെസ്സസ് ആയിട്ട് പറയാൻ പറ്റും. ഇതൊക്കെ എന്താണ്, അതിൻ്റെ ഒരു ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, ഇനി ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ ഒരു കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്ന, അതിൻ്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് എക്സാമ്പിൾസ് ആണ് emerging markets, changing customer needs ഒക്കെ. ഓക്കെ, ഇനി ത്രെറ്റ്സ്. ത്രെറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു ഓർഗനൈസേഷനെ നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്ന എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ത്രെറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് എക്സാമ്പിൾസ് ആണ് increased competition, economic downturn, new regulations ഒക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് സ്വോട്ട് അനാലിസിസ്. സ്വോട്ട് എന്ന് പറയുമ്പോൾ സ്ട്രെങ്ത്, വീക്ക്നെസ്, അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസ്, ത്രെറ്റ്സ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് പെസ്റ്റൽ പെസ്റ്റൽ അനാലിസിസ്. പെസ്റ്റലിൽ P stands for political environment and E stands for economic environment, S stands for social, T stands for technological and L stands for legal and E stands for environment. Okay, അപ്പോൾ ഈ ഒരു നാല് അഞ്ച് എൻവിറോൺമെൻറ്റ്സിനെ ഇൻഡിവിജ്വലി അനലൈസ് ചെയ്യുന്നതാണ് ഇത് പെസ്റ്റൽ അനാലിസിസ് എന്നുള്ളത് പറയുന്നത്. ഓക്കെ, പൊളിറ്റിക്കലിൻ്റെ അകത്ത് നമ്മൾ government policies, trade restrictions, political stability, ഇത്തരം കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. ആൻഡ് എക്കണോമിക് അനാലി എൻവിറോൺമെൻറ്റ് അനാലിസിസിൻ്റെ അകത്ത് inflation, interest rates, economic growth, അത്തരത്തിലുള്ള എക്കണോമിക് ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. ആൻഡ് സോഷ്യൽ, സോഷ്യലിൻ്റെ അകത്ത് നമ്മൾ കൾച്ചർ, ഡെമോഗ്രാഫിക്സ്, കൺസ്യൂമർ ട്രെൻഡ്സ്, അത്തരത്തിലുള്ള സോഷ്യൽ എൻവിറോൺമെൻറ്റ് ഫാക്ടേഴ്സിനെയാണ് അനലൈസ് ചെയ്യുന്നത്. ടെക്നോളജിക്കലാവുമ്പോൾ innovation, automation, R and D, research and development, അത്തരത്തിലുള്ള ഫാക്ടേഴ്സിനെയാണ് അനലൈസ് ചെയ്യുന്നത്. ലീഗലിലാവുമ്പോൾ laws, regulations, labour laws, I P rights, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ അനലൈസ് ചെയ്യപ്പെടുന്നത്. ആൻഡ് ഇതിൻ്റെയൊക്കെ ഒരു എൻവിറോൺമെൻറ്റൽ എന്നുള്ളതിൻ്റെ ആസ്പെക്റ്റിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പെസ്റ്റൽ അനാലിസിസിലുള്ളത്. ഇനി നെക്സ്റ്റ് നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് പറയുന്നത് Porter's five force model. Okay, ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഇൻഡസ്ട്രിയിലെ കോമ്പറ്റീറ്റീവ്നെസ് ആണ്, ഒരു കമ്പനീൻ്റെ കോമ്പറ്റീറ്റീവ്നെസ് ആണ് അനലൈസ് ചെയ്യുന്നത്. ഫൈവ് ഫോഴ്സ് മോഡലിലൂടെ നമുക്ക് അവിടെ അനലൈസ് ചെയ്യാൻ പറ്റുക ആ ഒരു കമ്പനീൻ്റെ ഇൻഡസ്ട്രീൻ്റെ അകത്തുള്ള കോമ്പറ്റീറ്റീവ്നെസ്സിനെയാണ് അവിടെ അനലൈസ് ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു നാല് കാര്യങ്ങളിലൂടെയാണ്, നാല് ഫാക്ടേഴ്സിലൂടെയാണ്, നാല് ഫോഴ്സസിലൂടെയാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു കോമ്പറ്റീറ്റീവ്നെസ് അനലൈസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് പോർട്ടർ പറയുന്നത്. ഓക്കെ, അതാണ് ആ ഒരു നാല് ഫോഴ്സസ് ആണ്.
അഞ്ച് ഫോഴ്സസ് ആണ്, സോറി അഞ്ച് ഫോഴ്സസ് ആണ്. Threat of new entrants, bargaining power of buyers, bargaining power of suppliers, threat of substitutes, industry rivalry. Okay, ഈ ഒരു അഞ്ച് ഫോഴ്സസിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു കമ്പനീൻ്റെ കോമ്പറ്റീറ്റീവ്നെസ് ഇവിടെ അനലൈസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ബിസിനസ് അനാലിസിസ് എന്നുള്ള ഒരു ടോപ്പിക്കിൽ പറയാനുള്ളത്. ഒന്നുകൂടെ സ്പീഡായിട്ട് പോവാം. ഓക്കെ, ബിസിനസ് അനാലിസിസ് എന്ന് പറയുമ്പോൾ അതൊരു പ്രോസസ്സാണ്. ബിസിനസ്സിൻ്റെ എൻവിറോൺമെൻറ്റിൻ്റെ അകത്തുള്ള പ്രോബ്ലംസ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസൊക്കെ അനലൈസ് ചെയ്യലാണ്. മൂന്ന് മെത്തേഡ്സ് ആണുള്ളത്. കോമ്പറ്റീറ്റീവ് ഫോഴ്സ് മോഡൽ, അതിനെ പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സ് മോഡൽ എന്ന് പറയുന്നുണ്ട്, പെസ്റ്റൽ അനാലിസിസ്, അതുപോലെ തന്നെ സ്വാട്ട് അനാലിസിസ്. ഇത്രയാണ് മൂന്ന് അനാലിസിസുകളുള്ളത്.